അച്ഛനോടാ ഞങ്ങൾ ചോദിക്കുന്നത് എവിടെ പോന്ന്.
എവിടെ പോകുന്നു?
പോയിട്ട് വന്നതല്ലേ, പീടി പോയിട്ട് വന്നതാന്ന്.
ഏ പീടിക പോയിട്ട് വന്നതാ?
ഉം.
എന്താ ഉള്ള കാര്യമായിട്ട് എന്തോ ഉണ്ടല്ലോ എനിക്ക്.
പഴം പഴംപൊരി അതാ.
പഴംപൊരി കിട്ട് കിട്ട്.
പഴംപൊരി ഉണ്ട്, അടിപൊളി. അപ്പൊ അങ്ങോട്ടേക്ക് വരുന്നു ചായ കുടിക്കാൻ.
ആ വാ എന്നാല്. ആ
അപ്പൊ ഒരു കാര്യം ചെയ്യ്, കട്ടൻ തിളപ്പിച്ച് നോക്കാൻ പറ, അങ്ങോട്ടേക്ക് വരുന്നെന്ന് പറ.
ആ എന്നാ ഞാൻ പോകാം.
ഏ
ആ പോയണ ഏതാ വീട് നമ്മള് കറപ്പിച്ച താടിയൊക്കെ വീണ്ടും നരച്ചു തുടങ്ങി നരച്ചു തുടങ്ങി.
ആ നരച്ച്
ഒരു മേക്ക് ഓവർ ചെയ്യണം നമുക്ക്, താടി കളയല്ലേ.
ആ തടി അല്ലേ, തടി. ഏ
ഓപ്പറീന അച്ഛനെ കൊണ്ടൊരു മേക്ക് ഓവർ ചെയ്യിപ്പിക്കണം, കോട്ടെല്ലാം ഇട്ടിട്ട്.
ഞാൻ അന്ന്
അച്ഛന് താല്പര്യം ഉണ്ടാ?
അതെയാ?
പറഞ്ഞില്ലേ നമ്മള് സാൾട്ട്
ഏ
ഞാൻ പറഞ്ഞ
ആൻഡ് പേപ്പർ സ്റ്റൈലില് ഏ
ആ അതെയാ, പുതിയ വേഷം കെട്ടാനല്ലേ,
ഞാൻ പറഞ്ഞ എന്റെ അച്ഛനെ വേഷം കെട്ടിക്കാൻ ഞാൻ സമ്മതിക്കൂല.
കോട്ടെല്ലിട്ടിട്ട് ഓവർ കോട്ടെല്ലിട്ടിട്ട് ഈ
ആ
നിക്കിയുടെ പുതിയ അച്ഛൻ എന്ന് പറഞ്ഞിട്ടല്ലേ?
ഓവർ കോ നമ്മള് കാണാറില്ല ഇൻസ്റ്റാഗ്രാമില്.
കണ്ടന്റിന് അച്ഛന് തമ്പുലയിലും പറഞ്ഞ നിഗിയുടെ പുതിയ അച്ഛന്.
ആ
നികിയുടെ പുതിയ അച്ഛനാ. ഒരു കാര്യം ചെയ്, പോകുന്നെങ്കിൽ പോയിക്കോ, അങ്ങോട്ട് വരാം അങ്ങോട്ട് കേട്ടാ.
എന്നാ ഞാൻ പോട്ടാ. ആ ഉം ആ അങ്ങോട്ട് വാ.
മക്കളെ കൂട്ടിയിട്ട് വരാം. ഏ നമ്മള് അങ്ങനെ ഇവിടെ നമ്മുടെ
ആ കൂട്ടിട്ട് വാ.
എപ്പോഴും മരത്തണലിരിക്കുന്നു.
മരത്തണലിരിക്കുകയാണ്, സ്ഥിരമായിട്ടുള്ള സ്ഥലം. ഇന്ദ്രുവിനെയും ദുഗ്ഗുനെയും കൂട്ടാൻ വേണ്ടി വന്നതാണ്. എന്താടി? ആ
എല്ലാ സ്ഥലം ഞാനിരുന്ന് കയറി ഇരുന്നിട്ട്
ഇന്ദ്രുവിനെയും ദുഗ്ഗുനെയും കൂട്ടാൻ വേണ്ടി വന്നതാണ്. കൂട്ടിക്കഴിഞ്ഞിട്ട് എന്താ പരിപാടി?
നേരെ വീട്ടിലേക്ക് പോകാം.
വീട്ടിലേക്ക് എങ്ങോട്ട്? ഇവിടെ ഇപ്പുറത്തേക്കാ?
ആ എന്റെ വീട്ടിലേക്ക് പോകാം.
ആ ഇവിടെ ഇവിടത്തേക്ക്. എന്താ സ്പെഷ്യൽ ഉണ്ടാ?
ഞാൻ എന്റെ വീട്ടിൽ നിക്കാൻ പോവാ നിക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് ഓപ്പ എന്നെ വിടുന്നില്ലല്ലോ.
എന്റെ ദൈവം, ഇത് കാണുമ്പോ എല്ലാരും വിചാരിക്കും ഞാനൊരു ക്രൂരനാണെന്ന്, നികൃഷ്ട ജീവിയാണ് അവൻ, ആ പാവ പെണ്ണിനെ അങ്ങോട്ടേക്ക് നിക്കാൻ വിടുന്നില്ല എന്ന്.
സംഭവം എന്താന്നറിയാ സംഭവം എന്താന്നറിയാ ഞാൻ
ഇവള് പോകുന്നില്ല, സംഭവമൊന്നുമല്ല, ഇവളോട് പോയിക്കോന്ന് പറഞ്ഞിട്ട് ഇവള് പോകൂല. ഇവളുടെ പരിപാടി എന്താണെന്നറിയാമോ? ഓപ്പേ ഞാൻ പോട്ടെ, ഓപ്പ ഞാൻ എന്റെ വീട്ടിൽ നിക്കാൻ പോട്ടെ നിക്കാൻ പോട്ടെ എന്ന് ചോദിക്കുവേ. അപ്പൊ ഞാൻ പൊയ്ക്കോന്ന് പറഞ്ഞാലുണ്ടല്ല പിന്നെ ഇവള് എന്നോട് മിണ്ടാണ്ടാവും.
അത് പ്രശ്നം.
ആ പൊയ്ക്കോന്ന് പറഞ്ഞില്ലേ, ആ എന്നാ പിന്നെ ഞാൻ പോ ആയിക്കോട്ടെ, ഇത്രല്ലേ ഉള്ളു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നാ പറ്റി കുഴപ്പം. അതുകൊണ്ട് ഞാൻ എന്താക്കും, ഇപ്പൊ മറ്റേ മതിരിച്ചിട്ട് മറ്റേ തുപ്പ തിന്നാനും ഇറക്കാനും എന്നാ പറയാ, ഇറക്കാൻ പാനും കഴിയുന്നില്ല, മതിരിച്ചിട്ട് ഇറക്കാനും പറ്റില്ല, അങ്ങനത്തെ പറയൂല.
കഴിച്ചിട്ട് തുപ്പാനും പറ്റുന്നില്ല, മധുരത്തിൽ ഇറക്കാനും പറ്റുന്നില്ല.
അതുപോലത്തെ അവസ്ഥയാണ് ഇതിനെ കൊണ്ടല്ലോ. എന്താ ചെയ്യണ്ടേ നമ്മള്?
ആ അതിനൊക്കെ ഉണ്ടല്ലോ. ഞാൻ എന്നാ ഞാൻ ഇന്ന് പോവും, ഇനി വരൂല ഇനി വരൂല.
നീ പോടി നിന്റെ വീട്ടിലെന്നാ പിന്നെ. അല്ല പിന്നെ
അതാ ഞാൻ പോവേന്ന്.
ആ നീ പോന്നാ പിന്നെ അങ്ങനെ നീ പോന്ന് ഞാൻ നോക്കട്ടെ അല്ലേ. അപ്പൊ എന്തായാലും മക്കള് വരട്ടെ, വന്നു കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ട് പോയിട്ട് കാണാം അല്ലേ.
അതെ,
ഓക്കെ, ചെറിയൊരു വീഡിയോ.
ചെറിയൊരു വീഡിയോ. വീട്ടിലും കൂടി പോയിട്ട് വിന്തമ്മേനെ അച്ഛനെല്ലാം കാണാ.
അതാ മോനെ കാക്കത്തൂറി ഗൈസ്, ഇവനാണ് ധവൻ. ധവൻ ദാ കാക്ക കണ്ട ബാക്ക് ഇങ്ങോട്ടായിട്ട്.
പക്ഷെ ആയിട്ടില്ല ഏട്ടാ.
എന്തോ ഭാഗ്യട്ടാ.
ഞാൻ എന്റെ പുതിയ നൈറ്റിയാണ്, ഞാൻ മാറിക്കട്ടെ.
എവിടെ എന്റെ ബാക്ക് തന്നതേ? ഇവിടെ എവിടെ ഉണ്ടായല്ല കാക്ക, ഇതെവിടെ ഉണ്ട്?
അതവിടെ ഉണ്ട്
കണ്ടത് ഈ ദുഷ്ടക്കാക്കയാണ് തൂറിയത് കണ്ട. ആ കാക്കനെ സൂം ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ഈ കാക്കയാണ് അപ്പിട്ടത്.
കാഷ്ടിച്ചത്.
ആ കാക്ക അപ്പിട്ടിട്ട് കറക്റ്റ് ഇതാ എന്റെ കാലില് ജസ്റ്റ് മിസ്സായിട്ട് ഇങ്ങനെ വന്നൊരു പൊടിക്ക് വീണ്. പക്ഷെ എനിക്കെന്തോ ഭാഗ്യമുള്ളത് കൊണ്ട് ഫുള്ളായിട്ട് വീണില്ല.
കിട്ടിയിട്ടില്ല കിട്ടിയില്ല.
എന്റെ മോനെ.
ആ
വാ എന്നാ പിന്നെ എന്തായാലും മക്കളെ കൂട്ടി അങ്ങോട്ട് പോവാം നമുക്കല്ലേ. ദുഗുവിന്റെ വണ്ടി വന്നു, ദുഗുവിനെ പോയി കൂട്ടിയിട്ട് വരട്ടെ. എനിക്ക് ദിവ്യ കൂട്ടിട്ടോ, ഞാൻ അവിടെ ഉണ്ടാവും. ഓക്കെ ശരി പോ. അച്ഛൻ മോൾ സുഖല്ലേ? എന്താണ് മോൾ സുഖായിരിക്കുന്നോ?
ദുബു അവിടെ തന്നിട്ടുണ്ട്.
ദുഗു ദുഗു
ആശാലാമ ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു അച്ഛേ.
ഗിഫ്റ്റ് എന്തുണ്ടായി?
അച്ഛാ വേറെയും ഗിഫ്റ്റ് ആണ് ഇപ്പൊ ആശാലാമിന് ഗിഫ്റ്റ് കാണിക്കുമ്പോ ഓള് പറയും ഞാൻ ഗിഫ്റ്റ് കാണിച്ചിട്ട് നീ ഒരെണ്ണം പോലും കാണിച്ചിട്ടില്ലല്ലോ.
അതെയാ, കുഴപ്പമില്ല, നമുക്ക് കൊടുക്കാം.
അതുകൊണ്ടെന്ന് രണ്ട് ഗിഫ്റ്റ്
ദുർഗയുടെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആണല്ലേ?
ആ ആയിഷലാമിയും സാറയും കേട്ടാ ബെസ്റ്റ് ഫ്രണ്ട്സ്.
ആരാ ദുർഗ പറഞ്ഞ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാരോടും? ദുർഗയുടെ ബെസ്റ്റ് ഫ്രണ്ട്സ് അല്ലേ?
ഉം
ഓ എന്നാ ഓണ്
ചോട്ടാസാന്ന് ഇവര്.
ചോട്ടാസ്, നമ്മൾ മൂന്നാളും ഒരേ സൈസ്.
ഒരേ സൈസാ. അപ്പൊ അതുകൊണ്ട് ടീച്ചർ എന്താ വിളിക്കല്?
ചോട്ടാസ്.
ടീച്ചറുടെ പേരെന്താ? ക്ലാസ് ടീച്ചറുടെ
ജയശ്രീ മിസ്. അപ്പൊ ഇന്നൊരു ദിവസം ലൈൻ നിന്നിട്ട് സാറ് മുമ്പിൽ നിന്ന് സാറ് മുമ്പിൽ നിന്ന് അപ്പൊ മിസ് ചോദിക്കുന്നത് where is that one ചോട്ടാണ് miss.
ജയശ്രീ മിസ് ആണ് ദുർഗുന്റെ ഒക്കെ മിസ്. മോളെ ആയിരിക്കും അല്ലേ?
അല്ല, സാറേനാ, സാറ് മുമ്പിൽ നിന്നാ, ഞാനും ഐശ്വര്യ ബാക്കിൽ നിന്ന്.
ആ സേർന. ആ ആ ത്രീ ചോട്ടാസാണ് ഇവര്.
ആ
അയ്യോ എന്റെ മോന്റെ വണ്ടി വന്നു.
ആ ഇന്ദ്രു എത്തി, ഇന്ദ്രു എത്തി. പോയി കൂട്ടിട്ടോ, ഞാൻ അവിടെ ഉണ്ടാവും.
അല്ലെങ്കിൽ ചുട്കീന്ന് വിളിക്കും, അല്ലെങ്കിൽ ചുട്കീന്ന് വിളിക്കും.
ഓടിച്ചല്ലേ. ദുർഗുന്റെ ഫ്രണ്ട് കൊടുത്ത ഗിഫ്റ്റുകളാണ് ഇത്.
ഇത് സാറാന്നെയാണ്, ഇത് സാറാന്നെയാണ്.
എന്തെല്ലാന്ന് സേറാന്നത്.
ഇതൊക്കെ എനിക്ക് തന്നേരം ഏറ്റവും ഇഷ്ടമായി ഇതാണ്.
എന്റെ മോനെ, സൂപ്പർ സൂപ്പർ ഗിഫ്റ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്.
അയ്യോ, ഇന്ദ്രൂട്ടനെ കാണിച്ച ഇന്ദ്രൂട്ടനെ ഇത് വേണമെന്ന് പറയും.
അപ്പൊ ഫ്രണ്ട്സിനൊക്കെ Thank you പറഞ്ഞേക്ക് ദുഗു.
Thank you ആയിഷലാമി. സാറും ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, എന്റെ വീട്ടിലുണ്ട്. ഇത് നഖാണ്.
എന്റെ അമ്മേ പൊളി. ഹായ് ഇന്ദ്രു, ഹായ് ഉണ്ണിക്കുട്ടൻ, ഹായ്. എന്ത് പറയുന്നു മുത്തേ? സുഖാണോ മുത്തേ?
നല്ല പറയുന്ന
എന്തിനാ വീടെടുത്ത്?
വെറുതെ വ്ളോഗ് എടുത്തല്ലേ.
അതിലൊന്നുമില്ല, അതിലൊന്നുമില്ല.
അങ്ങനെ ഞങ്ങൾ നിഗിയുടെ വീട്ടിലേക്ക് എത്തി.
അതെ,
പ്രത്യേകിച്ച് പറയാനില്ല, എപ്പോഴും നമ്മൾ ഇവിടെ തന്നെ ഉണ്ടല്ലോ അല്ലെ?
ഹലോ,
ഇവിടുന്ന് പോയിട്ട് വേണ്ട എത്താനായിട്ട്.
വേണ്ട എത്താൻ വേണ്ടി.
ഇന്നതാ പുതിയ രണ്ട് താരങ്ങളെ കാണിച്ചു തരാം. ഇവളല്ല, ഇവള് പുതിയതല്ല, പഴയതാണ്.
ഞാനല്ല, ഓൾഡ് ഇതാ നമ്മുടെ പണ്ടത്തെ
ഓൾഡ് ഓൾഡ് is gold എന്നാണ് പക്ഷേ അല്ലേ?
പുതിയതാ.
ഇതാ പുതിയത് ഇതാണ്.
താര, പണ്ടത്തെ നായിക.
ഇതാ കൊറേ ആയി കാണാത്ത.
പുതിയതാ.
ആ വേറെ പുതിയത് അല്ലേ? ആ അമ്മായി കേട്ടോ, അമ്മായി വന്നിട്ടുണ്ട്.
ആ വന്ന് അഭിനയ നല്ല താരായി വന്നതായിരുന്നു.
അമ്മായി എല്ലാം മുമ്പ് ഇവിടെ നിന്നിരുന്നപ്പോഴാണ് അല്ലേ?
അപ്പോഴേക്ക് അമ്മായി എല്ലാം ഇടുന്നു.
അതെ, നിഗിന്റെ
അത് മുമ്പ് ഈടെ കോട്ട എടുത്തിട്ട് പിന്നെ ഈടെ
നിഗിന്റെ അമ്മേന്റെ അമ്മയായിട്ടൊക്കെ അമ്മായി അഭിനയിച്ചത് നിങ്ങൾ ഓർമ്മയുണ്ടാവുമെന്ന് വിചാരിക്കുന്നു അല്ലേ?
ആ
ആ പിന്നെ മാമനും മാമനൊക്കെ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഇവര് പഴയങ്ങാടിലേക്ക് താമസം മാറിയോണ്ടാണ് അധികം കാണാത്തത്.
കാണാത്തത്
എന്നാലും നമ്മൾ തിരിച്ചു കൊണ്ടുവരും. ആ ഇത് ഇവളറിയാല മോള്.
ഇവിടെ പിന്നെ വരും. നമ്മളെന്തെങ്കിലും അഭിനയിക്കാനുണ്ട് എന്ന് പറഞ്ഞാല്
ആ ഇവളിപ്പോ ലാസ്റ്റ് എന്തിലും അഭിനയിച്ചില്ലേടി? നീ ഇപ്പൊ എന്താ അഭിനയിച്ച?
മറ്റേ ആ ട്യൂഷൻ ടീച്ചറായിട്ടും മറ്റേ ആ
എന്തായിരുന്നു? ആ മറ്റേത്
ട്യൂഷൻ ടീച്ചർ. ആ മോളായി ഡബിൾ ആയി ഡബിൾ റോളായിട്ട്.
കാലം എല്ലാത്തിനും പകരം ചോദിക്കും.
അതല്ല, എന്റെ അമ്മ ഒരു വലിയൊരു
ആ ആ പഴംപൊരി ആളെടുത്ത്
അമ്മക്ക് അമ്മക്കൊരു നന്ദിച്ചിട്ടൊരു ജോലിയെല്ലാം കിട്ടി.
ജോലി കിട്ടിയിട്ട് ഇതാവുന്നത് അല്ലേ? അതന്നെ എന്തിനാണ് ഓർമ്മയുണ്ട്. കാലം,
കയ്യഴുതിയാ
ഫസ്റ്റ് അല്ല, ഫസ്റ്റ് അമ്മ പാവായിട്ട് ചിറ്റ വീട്ടിൽ നിന്ന് പണിയെടുപ്പിച്ച്
ആ കാലം തിരിച്ചു. ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
പക്ഷെ എന്റെ ദൈവം.
എന്റെ മോൻ കഥ മൊത്തം പറയും. അപ്പൊ നന്ദു നന്ദു ആണ്. ഇവരിപ്പോ ഇന്നിപ്പോ ഇങ്ങനെ ഇങ്ങോട്ട് വന്നപ്പോ അങ്ങനെ വെറുതെ നമ്മുടെ വ്ളോഗിനും കൂടി കാണിച്ചു തന്നു.
ആ നന്ദു ആരാന്ന്, മോളായിട്ട് അഭിനയിച്ചത് ആരാന്ന് എന്നല്ല അന്ന് കൊറേ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആ ഇവളുടെ മാമന്റെ ഇളയ മുത്തിന്റെ മോള്,
എന്റെ മാമന്റെ മോളാണ്, എന്റെ അമ്മേന്റെ ഇളയ ആങ്ങളേന്റെ മോള്, പുപ്പൻ മാമന്റെ
ഇളയ ആങ്ങളുടെ ഒരേ ഒരു മോള്.
ഇളയ പുഷ്പ. പേരറിയോ? പേര് പുഷ്പൻ, പുഷ്പ, പുഷ്പടാ പുഷ്പ.
പുഷ്പാംഗദൻ. പുഷ്പടാ പുഷ്പടാ
ഇതാ ദഗല ദഗല പുഷ്പന്റെ മോളാണ് ഇരിക്കുന്നത്. മനസ്സിലായോ?
അച്ഛ, പുഷ്പ ഫ്ലവർ ഫയറാണ്.
ചില്ലറക്കാരിയല്ല. അയ്യവാ കണ്ടാ. അപ്പം അതാണ് നന്ദു.
ഫയറാണ്.
നന്ദു ഇപ്പൊ പ്ലസ് ടു പഠിക്കുന്നത് അല്ലേ മോളെ? ആ അപ്പൊ ചായ പോരട്ടെ, വിശേഷങ്ങളൊക്കെ ഇതാണ്.
പ്ലസ് ടുവിന് പഠിക്കുന്നു.
ചായ പോരട്ടെ.
ചായ.
ആ കണ്ട് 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 ചായ എടുത്തോ. പഴംപൊരിയൊക്കെ അങ്ങോട്ട് അകത്തോട്ട് പോയല്ലാണ്ട് പുറത്തോട്ട് കാണില്ലല്ലോ.
അകത്തേക്ക് പോയി രണ്ടാള്.
ആഹാ, ഇവരകത്തോട്ട് പോയല്ലേ, വെറുതെ അല്ല. അപ്പൊ നമ്മൾ ചായ കുടിക്കട്ടെ ഗൈസ്. ചായ കുടിച്ചോണ്ട് നമുക്ക് വഴിയെ കാണാം അല്ലേ?
അതെ ചായ അതെ, ചായ കുടിച്ചിട്ട് നമുക്ക് വിശേഷം പറയാം.
ആ മോനെ ഇതാ വന്നിട്ടുണ്ടേ. ഈ പെണ്ണിനെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാ നോക്കിയേ.
ഇഷ്ടപ്പെട്ടാ ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ്.
പക്ഷെ ഇഷ്ടം ഈ പെണ്ണിനെ കല്യാണം കഴിച്ച് കൊടുക്കൂല, ഇനി ഇനി കൊടുക്കൂല.
ഇനി കൊടുക്കണമെങ്കിൽ നാല് പേരക്കുട്ടികളതും പിന്നെ രണ്ട് മക്കളത് ആമക്കളത് എല്ലാരും കൊറേ ചെലവുണ്ട്.
കൊറേ ചെലവുണ്ട് അല്ലേ? കൊറേ ചെലവുണ്ട്. പിന്നെ ആ പഴംപൊരി ഉണ്ട്, പഴമുണ്ട് അല്ലേ? രണ്ടും ഉണ്ട്.
പഴമുണ്ട്, പഴംപൊരി വേണ്ടവർക്ക് പഴംപൊരി ഉണ്ട്, പഴം വേണ്ടവർക്ക് പഴം പഴമുണ്ട്.
പൊരിക്കാത്ത പഴമുണ്ട്, പൊരിച്ച പഴമുണ്ട്. എനിക്ക് പഴം പഴംപൊരി മതിയേ.
ഇതിവിടെ
കട്ടൻ ചായയുടെ കുണ്ടാ. ആ അപ്പൊ ഞാൻ ദേ ഒരു പഴംപൊരി എടുത്തിട്ടുണ്ട്, ചായയും ഇതങ്ങോട്ട് കുടിക്കുക.
പിന്നെ ഇതാ ചായ.
അപ്പൊ എന്നാ പിന്നെ പോയാലോ?
വാ പോവാ.
ഏ ചെറിയൊരു വീഡിയോ വെറുതെ അങ്ങനെ എടുത്തതാണ്, ഇവരെല്ലാം വന്നപ്പോ അങ്ങനെ എടുത്തതാണ്.
അതെ, എന്റെ മൈനെല്ലാം ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്.
അപ്പൊ എന്നാ പിന്നെ നമുക്ക് വീട്ടിലേക്ക് പോയാലാ?
അമ്മായി നമ്മൾ പോന്നു. നന്ദു ടാറ്റാടി.
എന്നാ പോട്ടെ, എന്നാ വിളിക്കാം, ഏതെങ്കിലും വീഡിയോയിൽ വിളിക്കാട്ടാ.
അടുത്ത വീഡിയോ കാണാം ഇപ്പം.
റോളുകൾ നോക്കട്ടെ, റോളുകള് റോളുകളൊക്കെ വിളിക്കാം.
ഇപ്പൊ പറഞ്ഞ സമയം കൊണ്ട് ഒരു ഒരെണ്ണം ചെയ്യിപ്പിച്ച് പകുതി ഒരു പരദൂഷണം ചെയ്ത്.
വന്ന സമയം കൊണ്ട് പറഞ്ഞാ ചെയ്തിട്ടുണ്ട്, അത് നമുക്ക് കാണാം അല്ലേ?
പരദൂഷണം.
ചെറിയൊരു പരദൂഷണം ചെയ്തിട്ടുണ്ട്. എന്നാ പിന്നെ വിന്തമ്മേ, ആ ഈ പെണ്ണിനെ ആർക്കും കൊടുക്കുന്നില്ല കേട്ടാ. ഈ പെണ്ണ് ഇവിടെ തന്നെ ഉണ്ടാവണം.
ഇല്ല, ഈ പെണ്ണിനെ കൊടുത്തൂടാ.
ആ എന്നാ പിന്നെ ശരി, ഞങ്ങ പോയി.
ഈ പെണ്ണിനെ കൊടുത്താലേ മൂന്ന് രണ്ട് പുയ്യാപ്പിളമാര് രണ്ട് മക്കള്.
എന്നാ ഞങ്ങ പോയി. വാ ദുഗ്ഗു, വാ പോവാ. എന്നാ ടാറ്റ പറഞ്ഞേ, എല്ലാരും ഒരു ടാറ്റ പറഞ്ഞേ. ടാറ്റാ.